ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നവരാരായിരിക്കും എന്നറിയാവോ? വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നവരായിരിക്കും. അവർക്ക് അവരുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ തീർന്നൊന്ന് സമാധാനത്തോടെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും, ഇല്ലേ? ആ സമയം സന്തോഷകരമായിട്ടിരിക്കാൻ അവർ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ്. അവരെ നമ്മൾ നോ പറഞ്ഞ് പഠിപ്പിക്കരുത്. മക്കൾക്കൊരു കുഴപ്പമുള്ളതെന്നറിയാവോ? നമ്മൾ മാതാപിതാക്കൾ പ്രായമായി കഴിയുമ്പോൾ പല കാര്യങ്ങളിൽ നിന്നും അവരെ പതുക്കെ അങ്ങ് ഒഴിവാക്കും. അച്ഛനും അമ്മയ്ക്കും പ്രായമായതല്ലേ, അവരവിടെ ഇരിക്കട്ടെ എന്നിങ്ങനെ. അവരെ അങ്ങനെ ഇരുത്തരുത്. ഇരുത്തുമ്പോഴാണ് അവരിരുന്നു പോകുന്നത്. അവരുടെ കാലുകൾക്കൊക്കെ ബലമുണ്ടോ എന്നറിയണമെങ്കിൽ നമ്മൾ അവരെഴുന്നേറ്റ് നടക്കുന്നത് തന്നെ കാണണം. ഇരുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ കിടക്കാനുള്ള ടെൻഡൻസി കൂടും. അതുകൊണ്ട് പ്രായമായവരെ നമ്മൾ എപ്പോഴും നടക്കാൻ തന്നെ പ്രേരിപ്പിക്കണം. അവർ പരമാവധി നടക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അവരുടെ പ്രായത്തിൽ അവർക്ക് ഉത്തരവാദിത്തങ്ങളെല്ലാം തീർന്നവരാണ്. ഇനി മറ്റുള്ള മക്കളുടെ കൊച്ചുമക്കളുടെയൊക്കെ വളർച്ച കണ്ട് സന്തോഷത്തോടെ ഇരിക്കേണ്ട അവസ്ഥയായി. അപ്പം ആ സമയത്ത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരെ കാണുമ്പോൾ, ഓ, എൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം കഴിഞ്ഞു, ഞാൻ എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ കഴിഞ്ഞു എന്നൊരു സന്തോഷം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയും ഒരു സമാധാനവും ഒരു സന്തോഷവും ഒക്കെ കണ്ട് ജീവിതത്തിൽ നല്ല സമയങ്ങളൊക്കെ ഓർക്കാനും ഒക്കെയുള്ളൊരു അവസരമാണ് സീനിയർ സിറ്റിസണായിട്ടുള്ള ആൾക്കാർക്ക്, ഇല്ലേ? കാരണം അവരുടെ ജോലി സ്ഥലത്തെ സംഭവങ്ങൾ ഓർത്ത് ചിരിക്കാനും പറയാനും, അതേപോലെ ജോലി ചെയ്ത നല്ല ഓർമ്മകളെ ഓർത്തിരിക്കാനും, മക്കളെ വളർത്തിയ കഥകൾ ഓർക്കാനും ഒക്കെ ഓർത്തും സന്തോഷത്തോടെ ഇരിക്കാം, ഇല്ലേ? ഉത്തരവാദിത്തങ്ങളെല്ലാം കഴിഞ്ഞ് മക്കളെ പഠിപ്പിച്ചു, അവരെ കല്യാണം കഴിഞ്ഞ് കൊച്ചുമക്കളായി വീടായി എല്ലാ സംവിധാനങ്ങളും ആയവർക്ക് സമാധാനമായിട്ടിരിക്കാം, ഇല്ലേ? അപ്പം അവരോട് നമ്മൾ ചില നിബന്ധനകൾ വെക്കുമ്പം അവർക്കതൊരു ബുദ്ധിമുട്ടാവും. കാരണം അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുതെന്ന്. ഇടക്കാലത്ത് ഞാനൊരു വീഡിയോ കണ്ടായിരുന്നേ, വാട്സപ്പിൽ കൂടെയൊക്കെ വന്ന വീഡിയോ ആണ്. മാതാപിതാക്കൾ ഇങ്ങനെ ചെറിയ പീഠത്തെ പോലും കയറരുത്, മാതാപിതാക്കളെ കാൽസ്യം കുറഞ്ഞു പോകാനിടയുണ്ട്, അവർ വീണു പോകാൻ സാധ്യതയുണ്ട്, മഴ വരുമ്പോൾ അവരെ പുറത്തിറക്കരുത്, ഇങ്ങനെ ഒത്തിരി നിബന്ധനകളുള്ള ഒരു വീഡിയോ കാണാനിടയായിരുന്നു. വാട്സപ്പിൽ കൂടെ പ്രചരിപ്പിച്ച വലിയ റീച്ച് കിട്ടിയതാണെന്ന് തോന്നുന്നു ആ വീഡിയോയ്ക്ക്. എങ്കിലും ഞാനത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എന്നാണെന്നറിയാം, നമ്മൾ അങ്ങനെ നിബന്ധന വെക്കുമ്പോൾ മാതാപിതാക്കൾ പെട്ടെന്ന് തളർന്നു പോകാനാണ് സാധ്യത. കാരണം അവരുടെ മനസ്സിലേക്ക് പെട്ടെന്ന്, ഓ, എനിക്ക് വാർദ്ധക്യമായി, ഇനിയിപ്പോൾ അങ്ങ് പോയാൽ മതി എന്നൊരു ചിന്തയിലേക്ക് വരികയും, അതല്ല മഴ വരുമ്പോൾ ഇച്ചിരി മഴ നനഞ്ഞു എന്നോർത്തോണ്ട് ഒരു കുഴപ്പമില്ല, അവർക്കതിനുള്ള പ്രതിരോധ ശക്തിയുണ്ട്. നമ്മളെ എപ്പോഴും നമ്മൾ വീഴാതെ ഒന്ന് ശ്രദ്ധിക്കാൻ അവർക്ക് തന്നെ അറിയാം. നമ്മൾ പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതല്ല, നമുക്കൊരു ഹെൽപ്പ് കൊടുക്കേണ്ട സമയമുണ്ടെങ്കിൽ നമ്മൾ കൈ കൊടുത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കയറുന്ന സമയത്തൊക്കെ ഒന്ന് ഹെൽപ്പ് കൊടുക്കാം. അല്ലാതെ അവരോട് നിയന്ത്രണം ഏർപ്പെടുത്താതെ അവർക്ക് കണ്ണ് കാഴ്ചയുണ്ടെങ്കിൽ വെള്ളം കിടക്കുന്നതും അവിടെ തെന്നി വീഴുമെന്ന് പറഞ്ഞാൽ കുഴിയുണ്ടതും ഒക്കെ അവർക്ക് തന്നെ കാണാം. അവരത് നോക്കിപ്പോകാൻ അവർ പഠിച്ചവരാണ്, അല്ലേ? അപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ കൂടുതൽ അവരുടെ മനസ്സിലേക്ക്, ഓ, എനിക്ക് വാർദ്ധക്യമായി. പിന്നെ ചില കാരണവന്മാരതൊരു ഇങ്ങനെ ഈ പിന്നെ നോക്കി പോകാനൊക്കെ പറയുമ്പോൾ മക്കളുടെ സ്നേഹമായിട്ട് കണക്കാക്കുകയാണെങ്കിൽ അത് കുഴപ്പമില്ല. മക്കളുടെ സ്നേഹത്തോടു കൂടി മക്കൾ പറയണതാണ്. ചില കാരണവന്മാർക്ക് അതൊന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ. അങ്ങനെ ഒരു കുഴപ്പവും കൂടെയുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഒരു രണ്ട് നില, എല്ലാ വീടുകളും തന്നെ ഇപ്പോൾ രണ്ട് നിലയുള്ളവരാണ്. അപ്പം നമ്മൾ മാതാപിതാക്കളെ താഴത്തെ നിലയിൽ കിടത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത് അല്ലേ? ശരിക്കും പറഞ്ഞാൽ മാതാപിതാക്കളെ രണ്ടാം നിലയിൽ കിടത്തുക. അവരാ സ്റ്റെപ്പ് ഇറങ്ങുകയും കയറുകയൊക്കെ ഒരു രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ അവരുടെ മസിലുകൾക്കൊക്കെ ഒരു ബലം ഉണ്ടാകും. അപ്പം കൂടുതൽ സ്ട്രോങ് ആയിട്ട് വരും. കാരണം അവരാ കയറും ഇറങ്ങുകയും ചെയ്യും. അല്ലെങ്കിൽ മുറ്റത്തോടെ നടക്കാൻ ഇറങ്ങുമോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എവിടെ ചെന്നാലും ഈ ലിഫ്റ്റേ കയറാനൊക്കെ ഉള്ള സമയത്ത് നമ്മൾ സ്റ്റെപ്പേ കയറ്റി നമ്മൾ പഠിപ്പിക്കുക മാതാപിതാക്കളെ. അത് നമ്മൾ തന്നെ അങ്ങ് തയ്യാറായാൽ മതി. മാതാപിതാക്കളെ മക്കൾ ചെയ്യണ്ട, മാതാപിതാക്കൾ തന്നെ അങ്ങ് മനസ്സ് വെക്കണം. എനിക്കതിന് കഴിയും എന്നിങ്ങനെ ചിന്തിച്ചിട്ട് അത് സ്വയം ചെയ്യാൻ ശ്രമിക്കുക. സ്റ്റെപ്പ് കയറുന്നതും അല്ലെങ്കിൽ ഇങ്ങനെ രണ്ടാം നിലയിൽ താമസിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു 2-3 പ്രാവശ്യമെങ്കിലും സ്റ്റെപ്പ് കയറും ഇല്ല ഒരു ദിവസം. അപ്പം അവരുടെ മസിലിന് നല്ലൊരു ബലം ഉണ്ടാകും. അപ്പം കയറുമ്പം ആ സൈഡ് വരിയിലൊന്ന് പിടിച്ച് കയറുകയും ഇറങ്ങും ഒക്കെ ചെയ്താൽ മതി. അങ്ങനെയൊക്കെ ഒന്ന് സൂക്ഷിച്ച് സ്റ്റെപ്പ് നോക്കി ഒക്കെ ഇറങ്ങുമ്പോൾ കണ്ണുകൾക്കും ഒരു നല്ല ധൈര്യം ഉണ്ടാകും. പിന്നെ നമ്മളെവിടെ പോകുമ്പോഴും നമ്മുടെ ചെരുപ്പുകൾ നല്ല കംഫർട്ടായിട്ടുള്ള ചെരുപ്പുകൾ ഇടാൻ ശ്രമിക്കുക, ഗ്രിപ്പുള്ള ചെരുപ്പുകൾ ഇടാൻ ശ്രമിക്കുക. ചിലരുടെ ചെരുപ്പ് ഞാൻ കണ്ടിട്ടുണ്ട്, ഈ വീതി കൂടിയ ചെരുപ്പ്, ഹീലുള്ള ചെരുപ്പായിരിക്കില്ല, പക്ഷെ വീതി കൂടിയ, ആ വീതി കൂടിയ ചെരുപ്പിട്ടാൽ നമ്മൾ തട്ടി വീഴാൻ സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് ഏറ്റവും നല്ല ഷൂസാണ് പ്രായമായി കഴിഞ്ഞാൽ. അങ്ങനെ ഒരു ഷൂ ഒക്കെ ഇട്ട് നടക്കുമ്പോൾ നമ്മുടെ കാലിന് ഏതാണോ നല്ല സേഫായിട്ട് തോന്നുന്നത് അങ്ങനെയുള്ള ഷൂസുകളൊക്കെ ഇടാൻ നല്ലതല്ലേ. അങ്ങനെ ഇടുക. അതൊക്കെ ഇട്ട് എക്സസൈസൊക്കെ ചെയ്യാൻ പോകുന്നതും ഒക്കെ നല്ലതാണ്. ഈ ചെരുപ്പ് ഇട്ടിട്ടുണ്ട് ചിലപ്പം തെന്നാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ചെരുപ്പ് ഞാൻ പറഞ്ഞില്ലേ, വീതി കൂടിയ ചെരുപ്പുകൾ തട്ടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെരുപ്പുകൾ തമ്മിൽ തട്ടിയിട്ട് മറിഞ്ഞു പോകാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അതൊക്കെ ഒരു അപകടം പിടിച്ചു. അങ്ങനെയുള്ളതൊന്നും ഇടാതെ ഷൂസാണ് ഏറ്റവും നല്ലത്. പിന്നെ പ്രായമായ അമ്മമാരൊക്കെ ഈ സാരി ഇത്രയും നീണ്ട ചേല വലിച്ചു ചുറ്റിക്കൊണ്ട് നടക്കുന്നത് അത് ഒഴിവാക്കുന്നത് നല്ലതാണ്. കാര്യം പറഞ്ഞാൽ ഭംഗിയാണ് സാരി. പക്ഷേ നമുക്ക് പ്രായമായി കഴിയുമ്പോഴും എപ്പോഴാണേലും നമ്മൾ ഓടിപ്പിടിച്ച് നടക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ സേഫായിട്ടിരിക്കാൻ ഏറ്റവും നല്ലത് ചുരിദാർ അല്ലെങ്കിൽ ജീൻസ് പോലുള്ളതോ എന്തെങ്കിലുമൊക്കെ ഇടുന്നതാണ്. ഇനിയിപ്പം പിന്നെ പ്രായമായവർക്ക് ജീൻസ് ഇടാൻ മടിയാണെങ്കിൽ നമ്മൾ യാത്ര പോകുമ്പോഴൊക്കെ ജീൻസ് ഇടുന്നത് നല്ലതാണ്. നമ്മൾ ഇടുന്ന വസ്ത്രധാരണത്തെ നമ്മൾ എന്തിനാ അങ്ങനെ, നമുക്ക് സേഫായിട്ടുള്ള വസ്ത്രധാരണം ചെയ്യാം അല്ലേ. വസ്ത്രധാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലൂസായിട്ടായിരിക്കണം. അത് നല്ല കോട്ടൺ, നൈലോണാണ് ഏറ്റവും നല്ലത്. കോട്ടണും ഒക്കെയാണ് അങ്ങനെയുള്ള വസ്ത്രങ്ങളൊക്കെ. അതിനൊക്കെ ഭയങ്കര വിലയാണെന്ന് തോന്നുന്നു നൈലോണിനൊക്കെ. എങ്കിലും നമുക്കിഷ്ടമുള്ള നല്ല ഡ്രസ്സുകൾ ധരിക്കുക.
അത് സാരി പോലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക എവിടെയെങ്കിലും ചുറ്റാനോ എവിടെയെങ്കിലും തട്ടി വീഴാനൊക്കെ സാധ്യതയുള്ള. അപ്പം അത് സ്ത്രീകൾ ഒഴിവാക്കുന്ന, അമ്മമാരൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. പിന്നെ അച്ഛന്മാരാണെങ്കിൽ ബെർമുഡ പോലെയുള്ളത് ഇടുന്നതും പാൻ്റ് ഇടുന്നതും ഷൂസ് ഇടുന്നതും ടീഷർട്ട് ഇടുന്നതും ഒക്കെ നല്ലതാണ്. കാരണം അവർക്ക് ഏറ്റവും എളുപ്പമുള്ളതാണ്. ഷർട്ടിട്ടാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഷർട്ടിൻ്റെ ഈ കൈയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉടക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഷർട്ടുകളൊക്കെ ഇട്ടിട്ട് നല്ല നടക്കുകയും വീട്ടിൽ ആക്റ്റീവായിട്ടിരിക്കാനും നല്ല പുസ്തകങ്ങൾ വായിക്കാനും നമുക്ക് ചെറുപ്പത്തിൽ പോകാൻ പറ്റാത്ത നല്ല നല്ല സ്ഥലങ്ങളിലൊക്കെ പോകാനും ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെയുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിലൊക്കെ കൊള്ളുന്നത് നല്ല വിറ്റാമിൻ ഡി നമുക്ക് ആവശ്യമുള്ള ഒരു സാധനമാണ്. പ്രായമായവരിലും പ്രായമല്ലാത്തവരിലും ചെറുപ്പക്കാരിലും ഒക്കെ ഇപ്പോൾ വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ട്. അപ്പം നമ്മൾ അത് കൂടുതലുള്ള വെയിലുകൾ കൊള്ളുകയോ എന്തെങ്കിലുമൊക്കെ നല്ല ഫുഡുകൾ കഴിക്കുകയോ ഒക്കെ വേണം. അതായത് മുട്ട, പാലൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. പച്ചക്കറികളൊക്കെ ധാരാളം വെള്ളവും കുടിക്കണം. അങ്ങനെയെല്ലാം ചെയ്യണം. അതും നമ്മുടെ പ്രായമായവർ ചെയ്യേണ്ടതാണ്. പിന്നെ നമുക്ക് മനസ്സിന് സന്തോഷമുള്ള ഒരു കൂട്ട്, അതായത് നമ്മുടെ സുഹൃത്ത് വലയം ഉണ്ടെങ്കിൽ അവരുടെ കൂടെ പോയിരുന്ന് കുറച്ച് നേരം സംസാരിക്കും. അവരോട് കൂട്ടുകൂടിയൊക്കെ ഇരിക്കുമ്പോഴത്തേനും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷം ഉണ്ടാകും. അപ്പോൾ ശരിക്കും പറഞ്ഞ ഒരു ചെറുപ്പം ഫീൽ ചെയ്യാൻ തുടങ്ങും. കാരണം ആ കൊച്ചു കുസൃതികൾ പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ അങ്ങനെയുള്ളൊരു കൂട്ടുണ്ടെങ്കിൽ നല്ലതാണ്. പഴയ പെൻഷൻ പറ്റിയവരാണെങ്കിലും അല്ലെങ്കിൽ പഴയകാല സുഹൃത്തുക്കളാണെങ്കിലും അവരുടെയൊക്കെ അടുത്ത് പോയി അമ്മമാരാണേലും അച്ഛന്മാരാണേലും ഒരു കൂട്ട് എന്ന് സംസാരിക്കാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ലത്. മാസത്തിലൊന്നാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു 3-4 മാസം കൂടുമ്പോഴെങ്കിലും അവരുടെ വീടുകളിലൊക്കെ ഒന്ന് പോവുകയോ ഒരു ഓട്ടോറിക്ഷ വിളിച്ചു പോവുകയോ, ഇപ്പോൾ വണ്ടി ഓടിക്കാൻ മടിയുള്ളവരാണെങ്കിൽ ഓട്ടോ വിളിച്ചു പോവുകയോ ഒക്കെ ചെയ്ത് എങ്ങനെയെങ്കിലും അതും ഒക്കെ സന്തോഷകരമായ ഒരവസ്ഥയാണ്, ഇല്ലേ? പിന്നെ എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ നമ്മുടെ കൊച്ചുമക്കളുടെ കളികളും ഒക്കെ കണ്ട് ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഭക്ഷണ സാധനങ്ങൾ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പം അപൂർവമായിട്ട് പോകുമ്പോൾ ഫങ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമുക്കിഷ്ടമുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക. നമുക്ക് ഏത് പ്രായത്തിലുള്ളവർക്കും ആഗ്രഹങ്ങളുണ്ട്, ഇല്ലേ? ചില ഭക്ഷണത്തിനോട് ഒത്തിരി ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും. അപ്പം ആ ഭക്ഷണം നമ്മൾ കഴിക്കാൻ ശ്രമിക്കുക. കഴിച്ചു എന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഷുഗർ ഉണ്ടായിരിക്കാം, പ്രഷർ ഉണ്ടായിരിക്കാം, കൊളസ്ട്രോൾ ഉണ്ടായിരിക്കാം. എങ്കിലും ഒരു നേരമൊക്കെ നമ്മുടെ ആഗ്രഹത്തിനുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു എന്നോർത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ആഗ്രഹങ്ങൾ ഉള്ളപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും ഷുഗർ അത് പെട്ടെന്ന് ദഹിച്ചു പോകുന്നതാണ് പറയുന്നത്. ആഗ്രഹമില്ലാതെ നമ്മൾ പിന്നെയും പിന്നെയും വയറ് നിറച്ചിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് അസുഖങ്ങൾ കൂടുന്നത്, അസ്വസ്ഥതകൾ കൂടുന്നത്. നമുക്ക് ആഗ്രഹം വരുമ്പോൾ ആ ഫുഡ് കഴിക്കുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സംതൃപ്തി. ഒരു ഐസ്ക്രീം തിന്നു എന്നോർത്തുകൊണ്ടൊന്നും പെട്ടെന്നൊന്നും ഷുഗറിൻ്റെ ഇത് പിന്നെ പിറ്റേ ദിവസം നമ്മൾ എന്നും ഐസ്ക്രീം അല്ലല്ലോ കഴിക്കുന്നത്, പിറ്റേ ദിവസം നമ്മൾ ഐസ്ക്രീം കഴിക്കും. അപ്പം നമുക്കിഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ ഏത് സമയവും മക്കളെ പുറകെ നടന്ന് നോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥ നിർത്തുക. കാരണം ചില മക്കളുണ്ട് എപ്പോഴും ശല്യമായിട്ട് കൂടുന്ന സൈസിൽ, അത് ചെയ്യല്ലേ, ഇത് ചെയ്യല്ലേ, അങ്ങനെ നടക്കല്ലേ, അത് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇത് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് അത് നിർത്തുക. മക്കൾക്ക് മക്കളുടേതായ കാര്യങ്ങൾ ചെയ്യുക. അല്ലാണ്ട് മാതാപിതാക്കൾ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ സ്വയം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരെ നിർബന്ധിക്കാതിരിക്കുക, അവരെ നിയന്ത്രിക്കാതെ ഇരിക്കുക, അവരെ ഇഷ്ടത്തിന് സന്തോഷത്തിൽ ചെയ്യാൻ അവരെ ശ്രമിക്കുക. എനിക്കറിയാവുന്ന ഒരു വീട്ടിലെ അച്ഛനും അമ്മയും മുറ്റത്തൊക്കെ ഇറങ്ങി കയറുമ്പം മരുമകൾ വഴക്ക് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പിടി ചെളി ചവിട്ടിക്കയറ്റും, പൊടി ചവിട്ടിക്കയറ്റും എന്നൊക്കെ പറഞ്ഞ്. നമുക്കൊന്ന് അടിച്ചാലുള്ള പാടല്ലേ തീരുള്ളൂ. പക്ഷെ അവരാരോഗ്യത്തോടെ ഇരിക്കുമ്പം അതല്ലേ നല്ലത്. അവർ ഇരുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ കിടന്നു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പം പരമാവധി അവർ ഇച്ചിരി ചെളി ചവിട്ടി കയറ്റി ഓർത്തുകൊണ്ടോ ഒന്നും നമ്മളതിനകത്ത് അവരോട് നിയന്ത്രണമൊന്നും ഏർപ്പെടുത്താതിരിക്കുക. പിന്നെ ഒരു കാര്യം ചെയ്യേണ്ട, ഏകാന്തത അനുഭവിക്കാൻ ഇടവരുത്താതിരിക്കുക. കാരണം ഇപ്പം ചിലപ്പോൾ ഭാര്യ ഇല്ലായിരിക്കാം, ചിലപ്പോൾ ഭർത്താവില്ലായിരിക്കാം, എങ്കിലും പരമാവധി അവരെയും നമ്മുടെ കൂടെ കൂടി മരുമക്കളാണേലും മക്കളാണേലും കൂടെ കൂട്ടി സംസാരിക്കാനും കൂടെ എവിടെയെങ്കിലും പോകുമ്പോൾ വരുന്നുണ്ടെങ്കിൽ കൂടെ കൊണ്ടുപോകാനോ ശ്രമിക്കുക. ഒരു സിനിമയ്ക്ക് പോയാൽ പോലും അവരെ കൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരു ഭാഗം ഈ അച്ഛനും അമ്മയ്ക്കും മേടിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അതല്ലാണ്ട് അവർ കഴിച്ച് അച്ഛനും അമ്മയ്ക്കും വീട്ടിലുള്ള കഞ്ഞി കുടിച്ചാൽ മതി, അവർക്ക് മേടിക്കാതിരിക്കുക, അവരോട് മിണ്ടാതിരിക്കുക. ഇതൊന്നും ചെയ്യുന്നത് ഒരു പാപകരമായ സംഭവമല്ലേ? നമുക്ക് വേണ്ടിയിട്ടല്ലേ അവർ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ഈ വശത്താക്കി. അവർ പോലും കഴിക്കാതെ ആയിരിക്കും നമ്മുടെ മക്കളെ വളർത്തിയത്. ഒത്തിരി കാരണവന്മാരുണ്ട്, അവർ ഭക്ഷണങ്ങൾ കുറച്ച് കഴിച്ചിട്ട് മക്കൾക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നത്. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മുടെ മാതാപിതാക്കൾക്കും ഒരു പങ്ക് മേടിക്കാൻ നമ്മൾ എപ്പോഴും മനസ്സ് വയ്ക്കുക. ഇങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ വാർദ്ധക്യം സന്തോഷകരമാണ്. വാർദ്ധക്യ ആനന്ദം ഈ പടം വരയ്ക്കാനോ, ഒത്തിരി പേരുണ്ട് ഒരു 60-65 വയസ്സ് കഴിയുമ്പോൾ ഡാൻസ് പഠിക്കാനും തിരുവാതിര പഠിക്കാനും ഒക്കെ പോകുന്നവർ, പാട്ട് പഠിക്കാനും ഒക്കെ പോകുന്നവർ. അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതും നല്ലൊരു കാര്യമാണ്. അങ്ങനെയുള്ള ഓരോരോ കൊച്ചു കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ വാർദ്ധക്യം സന്തോഷകരമാണ്. ഈ ഇപ്പോൾ എന്ന് പറയുന്ന ഞാനും ഈ വാർദ്ധക്യത്തിലേക്കൊക്കെ കടന്നു വരുന്ന വ്യക്തിയാവും അല്ലേ? ഇപ്പോൾ പണ്ട് കേട്ടിട്ടില്ലേ, പഴുത്ത പ്ലാവല വീഴുമ്പോൾ പച്ചപ്ലാവല ചിരിക്കും എന്ന് പറഞ്ഞ പോലെ വാർദ്ധക്യത്തെ ആരും കളിയാക്കുകയൊന്നും വേണ്ട, അല്ലേ? വാർദ്ധക്യത്തെ ആരും തള്ളിക്കളയുകയും വേണ്ട. എല്ലാവരും ഈ അവസ്ഥയിലേക്ക് വരും. ആരും അതിൽ നിന്ന് അതീതനല്ല. അപ്പോൾ പിന്നെ അതിനെ സ്നേഹത്തോടെ സന്തോഷത്തോടും കൂടി സ്വീകരിക്കാനാണ് മക്കളായും ആ കുടുംബത്തിലുള്ളവരും അവരെ സ്നേഹത്തോടെ നിർത്താനാണ് ശ്രമിക്കേണ്ടത്. വാർദ്ധക്യകാലത്ത് നല്ല സന്തോഷം കൊടുക്കുകയും നല്ല തമാശകൾ പറയുകയും അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യുമ്പം വാർദ്ധക്യം നല്ലൊരു കാലമാണ് അല്ലേ? നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, പ്രായമായ കാരണവന്മാരുള്ള വീട്ടിൽ മക്കൾ സുരക്ഷിതരാണ്. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ഇപ്പം ഒരു മരുമകൾ ജോലിക്ക് അല്ലെങ്കിൽ മകൻ ജോലിക്ക് പോകുന്ന സമയത്ത് കൊച്ചുമക്കളെ നോക്കാൻ വീട്ടിൽ ഉണ്ടെങ്കിൽ കൊച്ചുമക്കൾക്ക് സുരക്ഷിതമായിട്ട് ആ വീട്ടിൽ വന്നിരിക്കാൻ പറ്റും. ഇന്നത്തെ കാലത്ത് അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടോ? എവിടെയെങ്കിലും കൊണ്ട് മക്കളെ ഏൽപ്പിച്ചിട്ടല്ലേ മിക്കവരും പോകുന്നത്. നമ്മളൊന്ന് ഓർത്ത് നോക്കിയാൽ നമ്മുടെ കുഞ്ഞുമക്കൾ പെൺപിള്ളേരൊക്കെ വീട്ടിൽ സുരക്ഷിതരായിട്ടിരിക്കണം. ഇങ്ങനെയുള്ള മുത്തച്ഛന്മാരും മുത്തശ്ശിമാരും ഉള്ളത് കൊണ്ട് എന്തോരം അനുഗ്രഹം അത്. പിന്നെ നമുക്കറിയാൻ മേലാത്ത കാര്യങ്ങൾ എന്തോരം നമ്മുടെ മുത്തച്ഛനും മുത്തശ്ശിയും പറഞ്ഞു തരുന്നുണ്ട് അല്ലേ? നമ്മുടെ മാതാപിതാക്കളുണ്ടെങ്കിൽ അതല്ല അങ്ങനെ ചെയ്തിട്ടുണ്ട്, അതാടാ ഇതാന്ന് പറഞ്ഞു തന്നെ അവരുടെ അനുഭവം വെച്ച് നമുക്ക് പറഞ്ഞു തരും.
അതിലൊത്തിരി കാര്യങ്ങൾ നല്ലതായിരിക്കും. ഇപ്പോഴത്തെ ന്യൂ ആയിട്ടുള്ള സംവിധാനങ്ങൾ, ATM അങ്ങനെയുള്ള ഉപയോഗിക്കുന്ന മാതാപിതാക്കളുണ്ട്. അതല്ലെങ്കിൽ അതല്ലാത്ത കാര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ പൈസ സൂക്ഷിച്ചു വെക്കേണ്ടതിന്റെ കാര്യത്തെക്കുറിച്ചും നമ്മുടെ വീട്ടിൽ ഇന്നൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നും വീട്ടിലൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരുന്ന എത്രയോ മാതാപിതാക്കളുണ്ടെന്ന് പറയാം. അതൊക്കെ ഒരു അനുഗ്രഹമാണ് അവർ വീട്ടിലുള്ളത്, ഇല്ലേ? അപ്പം ചില ഇതിനകത്തും ഒരു ഇതുണ്ട് കേട്ടോ. ചില കാരണവന്മാർ ഇങ്ങനെയല്ല, അതും കൂടെ ഞാൻ പറയാം. ചില കാരണവന്മാർ ഒരു വക പറഞ്ഞാൽ കേൾക്കില്ലാത്ത, ഒരു വക മക്കളോടും ആണേലും മോശം സ്വഭാവവുമായിട്ടിരിക്കണുണ്ട്. അവരെക്കുറിച്ചല്ല പറഞ്ഞ് ഇതിനകത്ത് ഞാൻ പറഞ്ഞ. നല്ല വാർദ്ധക്യത്തിലേക്ക് പോയ നല്ല അച്ഛന്മാർ, പ്രായമായി കഴിയുമ്പോൾ അനുസരിക്കാൻ തയ്യാറുള്ള അച്ഛന്മാരെ കുറിച്ചാണ് ഞാൻ, അച്ഛനമ്മമാരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് ചിലർ മോശം സ്വഭാവമായിട്ടുള്ളവരുണ്ട്. എന്നെക്കൊണ്ട് പറ്റില്ല, ഞാൻ ചെയ്യില്ല, മക്കളെ അങ്ങോട്ട്, മക്കൾ പാവങ്ങളായിരിക്കും, അങ്ങനെയുള്ളവരും ഉണ്ട് കേട്ടോ. അത് ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല, ഒത്തിരി വീടുകളിലുണ്ട്. അപ്പം ഇതാണ് വാർദ്ധക്യത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.